ഒരു നായക്കൂടുണ്ടാക്കിയിട്ട് അതിലാക്കി ഭക്ഷണം കൊടുത്തു, മരുന്ന് കൊടുത്തു. രാവിലെ ശിഷ്യന്മാര് വന്നു നോക്കുമ്പോ ശൈഖുനാന്റെ വീടിന്റെ മുമ്പിൽ ഒരു നായിക്കൂട് കണ്ടപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. ശിഷ്യന്മാർക്ക് ദേഷ്യം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വീട്ടുകാരൻ വിരുന്നുകാരന്റെ അടിമയാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു നായ വിരുന്ന് വന്നതാണ്. വിരുന്ന് അവസാനിപ്പിച്ച് നായ പോകുന്നത് വരേക്കും ഞാൻ ആ നായയുടെ അടിമയായി ജീവിക്കാൻ ഇതാ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞ വർത്താനാണ് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു ഖുതുബായതിന്റെ കാരണമെന്നാണ് സൂഫികൾ പറയാറുള്ളത്. ഒരു നായനെ കൊണ്ട് സ്ഥാനക്കയറ്റം കിട്ടിയ ആള്, പൂച്ചനെ കൊണ്ട് നരകത്തിൽ പോയ ആളുടെ കഥയും നായനെ കൊണ്ട് സ്വർഗത്തേക്ക് പോയ പെണ്ണിന്റെ കഥയും മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിൽ വന്നിട്ടുണ്ട്. നായക്ക് ഭക്ഷണം കൊടുത്തതിനാൽ സ്വർഗത്തിൽ പോയ ആളുടെ കഥ, പൂച്ചയെ കെട്ടിയിട്ടതിനാൽ നരകത്തിൽ പോയ ആളുടെ കഥ ഹദീസിലുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ടാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനങ്ങൾ കിട്ടുക. ചെറിയ ചെറിയ വിഷയങ്ങളാണ്. അതുകൊണ്ട് വലിയ കാര്യങ്ങളെക്കാൾ എപ്പോഴും ചെറിയ കാര്യത്തിൽ സൂക്ഷിക്കണം. വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകാത്ത ആരും ഇപ്പൊ അവിടെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഇങ്ങോട്ട് വരൂല. എന്നാൽ ജുമയ്ക്ക് പോയിട്ട് പള്ളിക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞ ഒരു ഇതിലുണ്ടാവും. ചെറിയ കാര്യത്തിലാണ് വലിയ സൂക്ഷ്മത വേണ്ടത്. വലിയ കാര്യം നമ്മളെല്ലാവരും സൂക്ഷിക്കലുണ്ട്. അങ്ങനെയാണ് ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത. ഒതുണ്ടാക്കാത്ത ആരും ഈ കൂട്ടത്തിലുണ്ടാവില്ല. പക്ഷേ ഒതുണ്ടാക്കിയതിൻ്റെ ശേഷം ദ്വാരക്കാത്ത പലരും ഉണ്ടാവും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹ്ഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്നൊരാൾ ദ്വാരന്നാൽ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും അവന് തുറക്കുന്നതാണെന്ന് മുഹമ്മദ് നബി. ചെറിയ കാര്യമാണ്, വലിയ കൂലിയാണ്.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത പാലിക്കണം. ചെറിയ വലിയ വലിയ കാര്യങ്ങൾ വിടണ ആരും പങ്കെടു വരില്ല. കള്ളന്മാരാരും പിന്നെ ക്ലാസ് കേൾക്കാൻ വരില്ലല്ലോ. ഒരു ഈ നേരത്തെ എല്ലാവരും കൂടെ പോകുന്നതല്ലേ വെച്ചിട്ട് കക്കാൻ പോയിട്ടുണ്ടാവും, ഓരും ഇങ്ങോട്ട് വരില്ല. പിന്നെ ആരാ ഇങ്ങോട്ട് വരിക? ഇങ്ങോട്ട് വരിക പള്ളിക്ക് സംഭാവന കൊടുക്കണവര്, മദ്രസക്ക് സംഭാവന കൊടുക്കണവര്, ലേലം ചെയ്യാനുള്ള സാധനം വിളിച്ചു കൊണ്ടുപോണവര്, മൂല്യന്മാരെ കൊണ്ട് തോരപ്പിക്കണവര്, അങ്ങനത്തൊക്കെയുള്ള ആൾക്കാരെ അങ്ങോട്ട് വരിക. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പം നമ്മൾ വലിയ ആൾക്കാരാവും. ചെറിയ കാര്യത്തിൽ സൂക്ഷ്മത പാലിച്ചവരാണ് വലിയ ആൾക്കാരായി ചരിത്രത്തിൽ മാറിയത്. അതിൻ്റെ ഉദാഹരണമാണ് സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി. റിഫായി എന്നുള്ളത് മൂപ്പര പേരല്ല, വല്ലിപ്പാന്റെ പേരാണ്. മഹാനവർകളുടെ പേര് അഹ്മദ് എന്നാണ്. അഹ്മദുൽ കബീർ എന്ന ആളുകൾ വിളിച്ചിരുന്നു. റിഫായി എന്ന് വല്യാപ്പാന്റെ പേരാണ്. പാരമ്പര്യത്തിൽ ഏറ്റവും അറിയപ്പെട്ട ആളുകളിലേക്ക് ചേർത്തിട്ടാണ് പറയാ. ഖാദിരി എന്ന് പറയും, ചിഷ്തി എന്ന് പറയും. പാരമ്പര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിലേക്ക് ചേർത്ത് പറയും എന്നതുപോലെ മഹാനവറുകളുടെ പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വല്യാപ്പയിലേക്ക് ചേർത്തതാണ് റിഫായിന്ന്. മഹാനവറുകളുടെ പേര് അഹ്മദ് എന്നാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പേര് ഷാഫി എന്നല്ല, മുഹമ്മദ് എന്നാണ്. ഷാഫി ഇമാമിന്റെ വാപ്പാന്റെ പേരും ഷാഫി എന്നല്ല, ഇദ്രീസ് എന്നാണ്. ഷാഫി എന്ന് പറഞ്ഞത് വല്യപ്പയാണ്. മുഹമ്മദ് ബിൻ ഇദ്രീസു ഷാഫി എന്നാണ് പേര്. ഒരാൾ അറിയപ്പെട്ടാൽ ആ ആളിലേക്ക് എല്ലാവരെയും ചേർക്കപ്പെടും. അങ്ങനെ ചേർത്തതാണ്. ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം. മൃഗങ്ങളെ കണ്ടാൽ എഴുന്നേറ്റു നിൽക്കാറുണ്ടായിരുന്നു എന്നാണ് റിഫായി ശേഖ്. മൂരിക്കുട്ടി വരുന്നുണ്ടാ നീച്ചുക്കൂ. മനുഷ്യനടക്കട്ടെ, നമ്മൾ മനുഷ്യന്മാരെ കണ്ടാൽ തന്നെ കാലൊന്നുകൂടി മേപ്പെട്ടേറ്റ ചെയ്യാം. മൃഗങ്ങളെ കണ്ടാൽ ശൈഖ് റിഫായി എഴുന്നേറ്റ് നിൽക്കും. എന്തിനാണ് മൂരിക്കുട്ടിനെ കണ്ടാൽ നീച്ചിക്കണത് എന്ന് ചോദിച്ചു മൂപ്പരോട്. അതിൽ പറഞ്ഞു, മൂരിക്കുട്ടി ജനിക്കണതും മുസ്ലിമായിട്ടാണ്, മൂരിക്കുട്ടി ജീവിക്കണതും മുസ്ലിമായിട്ടാണ്, മൂരിക്കുട്ടി മരിക്കണതും മുസ്ലിമായിട്ടാണ്. ഇന്റെ കാര്യത്തിലാണ് ബേജാറുള്ളത് എന്ന് പറഞ്ഞു. മനുഷ്യനോ ജിന്നുവർഗമോ അല്ലാത്ത ലോകത്തുള്ള ഒരു ജീവിയും ജനിക്കുന്നതും കാഫിറായിട്ടല്ല, ജീവിക്കുന്നതും കാഫിറായിട്ടല്ല, മരിക്കുന്നതും കാഫിറായിട്ടല്ല. കോഴി ജന്മനാ മുഅ്മിനാണ്, ആട് ജന്മനാ മുഅ്മിനാണ്, മരങ്ങൾ ജന്മനാ മുഅ്മിനാണ്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. സ്വർഗത്തിൽ വെച്ച് ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഓതി കേൾപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ലോകത്തെ എല്ലാ വസ്തുക്കളും രണ്ട് കൂട്ടര് മാത്രമാണ് ബുദ്ധി കൊണ്ടാലോചിച്ച് മുസ്ലിമാകണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള വിഭാഗം. ഒന്ന് ജിന്ന് വിഭാഗവും മറ്റൊന്ന് ഇൻസ് വിഭാഗവുമാണ്. മലക്കുകൾ ജന്മനാ മുഅ്മിനീങ്ങളാണ്, ജീവിതവും മുഅ്മിനായിട്ടാണ്, മരണവും മുഅ്മിനായിട്ടാണ്. ലോകത്തെ എല്ലാ ജീവികളും അങ്ങനെ. അതുകൊണ്ട് മനുഷ്യനാണ് ഏറ്റവും സൂക്ഷ്മത പാലിക്കേണ്ട ജീവി. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു എല്ലാ വസ്തുക്കളെയും ആദരിക്കും, എല്ലാറ്റിനെയും ബഹുമാനിക്കും. അതുകൊണ്ട് തന്നെ ഹിജ്റ അഞ്ഞൂറിൽ ധാരാളം സൂഫികളായ ആളുകൾ മദീനയിലെ റൗള ശരീഫിന്റെ അടുത്ത് ഒരുമിച്ച് കൂടിയ ഒരു രംഗത്ത് വെച്ച് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പുന്നാര നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലേ, നിങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തരുമോ, ഞാനൊന്ന് മുത്തട്ടെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ തന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈ പുറത്തേക്ക് ഇട്ട് കൊടുത്തു എന്നും ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു ആ കയ്യിൽ മുത്തമിട്ടു എന്നും ഹിജ്റ അഞ്ഞൂറിൽ നടന്ന ഒരു സംഭവമാണെന്നും താരീഖിന്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു തന്റെ വീടിന്റെ മുമ്പിൽ നിന്ന് അല്പം മണ്ണെടുത്തിട്ട് ആ മണ്ണിങ്ങനെ മുത്തി, മുറ്റത്തുനിന്ന് ലേശം മണ്ണെടുത്തിട്ട് ആ മണ്ണിങ്ങനെ ചുംബിച്ചു. കണ്ടുനിന്നിരുന്ന ആൾക്കാർ ചോദിച്ചു, അല്ലയോ അഹമ്മദേ, എന്താ മുറ്റത്തെ മണ്ണെടുത്ത് മുത്തണത് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ മുറ്റത്തെ മണ്ണല്ലല്ലോ മുത്തിയത് എന്ന് പറഞ്ഞു. അപ്പൊ കണ്ട ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് മണ്ണെടുക്കണേ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞു, കണ്ടിട്ടുണ്ട് എന്നുള്ളത് ശരി കാര്യം, പക്ഷെ ഞാൻ മുറ്റത്തെ മണ്ണല്ല മുത്തിയത്, ഞാൻ മുത്തിയത് ഈ മുറ്റത്തുനിന്ന് ഞാൻ ലേശം മണ്ണെടുത്തുങ്ങാണ്ട് മുത്തിയത് നിങ്ങൾ കണ്ടില്ലേ, ആ മണ്ണ് അതിൻ്റെ അപ്പുറത്തെ മണ്ണും അങ്ങനെ തൊട്ട് നിൽക്കണ മണ്ണാണ്. അതതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ട്, അതതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ട്, അതതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ട്, ഇത് കുറേ അങ്ങോട്ട് എത്തിയാൽ മദീനയിലെ മണ്ണിൽ തൊട്ട് നിൽക്കുകയാണ്. മദീനയിലെ മണ്ണ് എൻ്റെ ഹബീബിന്റെ ശരീരത്തിൽ തൊട്ട് നിൽക്കുകയാണ്. മുത്താറ്റലായ പൂനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ തൊട്ട ഒരു മണ്ണിന്റെ തലയിലാണ് ഞാൻ മുത്തിയത്, അല്ലാതെ മുറ്റത്തെ മണ്ണുമല്ല. ശൈഖ് റിഫായി മഹാനവർകളുടെ ആണ്ടുമാസമായതുകൊണ്ട് ഒരു രണ്ട് വാക്ക് പറഞ്ഞാണ്ടാണ് തുടങ്ങാന്ന് വെച്ചതാണ്. ഒരു ഫാത്തിഹ എല്ലാവരും ഓതി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പണ്ടൊക്കെ നമ്മളെ നാട്ടിലെ എല്ലാ പെരയിലും റിഫായിൻ ഷേഖിന് കോഴി ഉണ്ടായിരുന്നു. എല്ലാ പെരയിലും ആടുള്ളിടത്താണെങ്കിൽ റിഫായിൻ ഷേഖിന്റെ പേരിൽ ഒരു ആടുണ്ടാവും. കന്നുകളുള്ളിടത്താണെങ്കിൽ റിഫായിൻ ഷേഖിന് ഒരു മൂരിക്കുട്ടി ഉണ്ടാവും. അത് രണ്ടും ഇല്ലാത്തടത്താണെങ്കിൽ റിഫായിൻ ഷേഖിന് ഒരു കോഴി ഉണ്ടാവും. ഞമ്മക്ക് തന്നെ കോഴിയില്ല, പിന്നെ എവിടുന്നാ റിഫായിൻ ഷേഖിന് കോഴി? അത് ഞമ്മക്ക് കോഴി വേണം. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. ഫുഖറായിനോടുള്ള ആജ്ഞ കോഴി വളർത്തലാണ്. ഇത് കാണുവാൻ ഇന്നിബ്നു മാജ നീ നോക്കലാണ്. ഞങ്ങളവിടെ ഒന്നും പറയാൻ പറ്റൂല. അവിടെയൊക്കെ അഞ്ച് സെന്റ് നാല് സെന്റ് മൂന്ന് സെന്റാണ് ഓരോരുത്തർക്കുള്ളത്. നിങ്ങളവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് പൈസ ഉള്ളവർക്കൊക്കെ ഒരാട് വേണം. ആരാൻ്റെ അളപ്പൊക്കെ പോകാൻ പറ്റൂല, നോക്കാനുള്ള സ്ഥലം കൂടി വേണം. കോഴിക്ക് പിന്നെ അങ്ങനെ തന്നെ പ്രശ്നമില്ല, കോഴി വേണം. കുറുക്കം കൊണ്ടുപോകൂലേ, കൊണ്ടുപോയിന്റെ ബാക്കിയുണ്ടാവും. അല്ല എന്താ പോയി പറയാനുള്ളത്? കുറുക്കം കൊണ്ടുപോകുന്നുള്ളത് ശരിയാണ്, കൊണ്ടുപോയിന്റെ ബാക്കിയുണ്ടാവും. എന്താ അങ്ങനെ പറയാൻ കാരണം? ജൽബുൽ മൻഫഅത്ത് ദഫ്ഉൽ മദറത്ത് എന്ന വിഷയത്തില് ഉപകാരങ്ങളെ കൊണ്ടുവരിക, ഉപദ്രവത്തെ തടഞ്ഞു നിർത്തുക എന്ന വിഷയത്തിൽ മനുഷ്യനേക്കാൾ മുൻപന്തിയിലാണ് മനുഷ്യനല്ലാത്ത ജീവികൾ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. നമുക്കൊരു ഉപകാരം കൊണ്ടുവരിക, ഉദാഹരണമായിട്ട് മഴ പെയ്യുക ഒരു ഉപകാരമാണ്. ഉപദ്രവത്തെ തടഞ്ഞു നിൽക്കുക, കണ്ണേറ് തടയുക, സിഹിർ തടയുക. ഉപകാരത്തെ കൊണ്ടുവരുന്നതിലും ഉപദ്രവത്തെ തടയുന്നതിലും മനുഷ്യനേക്കാൾ മുമ്പിലാണ് മനുഷ്യനല്ലാത്ത ജീവികൾ. അതുകൊണ്ട് വീട്ടുകാർക്ക് ധാരാളം ഉപകാരം കൊണ്ടുവരാനും വളർത്തു ജീവികൾക്ക് കഴിയും. ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപദ്രവങ്ങളെ തടയാനും വീട്ടിലുള്ള വളർത്തു ജീവികൾക്ക് കഴിയും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹുക്ക് ഒരു വളർത്തു പൂച്ചയുണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് ഒരു വളർത്തുന്ന കുതിരയുണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അങ്ങനെ അപ്പോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക. ഇന്ന് നമ്മള് ചെറിയ കാര്യങ്ങളിൽ പലപ്പോഴും വലിയ അശ്രദ്ധ ഉണ്ട്. എന്നാലും നമുക്ക് വലിയ ദറജ ഉണ്ടാക്കി തരുന്ന കാര്യങ്ങൾ ചെറിയ വിഷയമാണ്. വലുതിലും അശ്രദ്ധ ഉണ്ട്. നാല് പ്രധാനപ്പെട്ട വലിയ കാര്യങ്ങളിലാണ് അശ്രദ്ധ ഉള്ളതെന്നാണ്. നാല് പ്രധാനപ്പെട്ട വലിയ കാര്യങ്ങളിലാണ് അശ്രദ്ധ ഉള്ളത്. ഒന്ന്, സാമ്പത്തികമായ ക്രയവിക്രയത്തിൽ അശ്രദ്ധയുണ്ട്.